നെഹ്റു ട്രോഫി ഫൈനൽ മൽസരത്തിന്റെ ഫലപ്രഖ്യാപനം കോടതി കയറും. ഫലത്തിൽ മാറ്റം വരുത്തുന്നില്ലെന്ന് ജ്യൂറി ഓഫ് അപ്പീൽ കമ്മിറ്റി പ്രഖ്യാപിച്ചു. പിന്നാലെ കോടതിയെ ഹൈക്കോടതി സമീപിക്കുമെന്ന് രണ്ടാം സ്ഥാനക്കാരായ കൈനകരി വില്ലേജ് ബോട്ട് ക്ലബ്ബ് അറിയിച്ചു. ജൂറി ഓഫ് അപ്പീലിന്റെ തീരുമാനത്തെ കാരിച്ചാൽ തുഴഞ്ഞ പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ് സ്വാഗതം ചെയ്തു.
ദശാംശം പൂജ്യം പൂജ്യം അഞ്ച് മില്ലി സെക്കൻഡിന്റെ വ്യത്യാസത്തിലാണ് വി ബി സി കൈനകരിയുടെ വീയപുരം ചുണ്ടനെ പരാജയപ്പെടുത്തിയത്. ഇതിനെതിരെ രണ്ടാം സ്ഥാനക്കാരായ വീയപുരം ചുണ്ടൻ തുഴഞ്ഞ കൈനകരി വില്ലേജ് ബോട്ട് ക്ലബ്ബും സ്റ്റാർട്ടിങ്ങിലെ പിഴവിനെതിരെ മൂന്നാം സ്ഥാനക്കാരായ നടുഭാഗം ചുണ്ടൻ തുഴഞ്ഞ കുമരകം ടൗൺ ബോട്ട് ക്ലബ്ബും പരാതി നൽകിയിരുന്നു. തുടർന്ന് പരാതിക്കാരിൽ നിന്നും അപ്പീൽ കമ്മിറ്റി തെളിവുകൾ ശേഖരിക്കുകയും ദൃശ്യങ്ങൾ പരിശോധിക്കുകയും ചെയ്തു. അമ്പയർമാർ, ജഡ്ജസ്, സ്റ്റാർട്ടർമാർ, സംഘാടക സമിതി പ്രതിനിധികൾ എന്നിവരുടെ അഭിപ്രായങ്ങളും അപ്പീൽ കമ്മിറ്റി തേടി. N D B R society ചെയർമാനായ ജില്ലാ കളക്ടർ അലക്സ് വർഗീസിന്റെ അധ്യക്ഷതയിൽ ജൂറി ഓഫ് അപ്പീൽ യോഗം ചേർന്നു. എല്ലാ വശങ്ങളും പരിശോധിച്ചതിൽ നിന്നും ഫലം പുനഃപരിശോധിക്കേണ്ട സാഹചര്യമില്ലെന്ന തീരുമാനത്തിലേക്കാണ് കമ്മിറ്റി എത്തിയത്.
രണ്ടാമത്തെ പരാതി മത്സര ഫലം സംബന്ധിച്ചാണ്. അത് വില്ലേജ് ബോട്ട് ക്ലബ് കൈനകരിയാണ്. അവരെ കേട്ടു, അവരുടെ പരാതി വിശദമായിട്ട് പരിശോധിച്ചു, ബന്ധപ്പെട്ട വീഡിയോ, ടൈമിംഗ് സിസ്റ്റം എന്നിവ പരിശോധിച്ചു. ജഡ്ജസ് പ്രഖ്യാപിച്ച വിധി പുനഃപരിശോധിക്കേണ്ട സാഹചര്യം നിലനിൽക്കുന്നതായി കാണുന്നില്ല. അപ്പോൾ അവരെ തന്നെ വിജയമായിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു.
കമ്മിറ്റിയുടെ തീരുമാനം ഏകപക്ഷീയവും രാഷ്ട്രീയപരവുമാണെന്ന് വി ബി സി കൈനകരിയും വീയപുരം ചുണ്ടനും ആരോപിച്ചു.
തുടർന്ന് നീക്കുന്നത് ഞങ്ങൾ ഹൈക്കോടതിയിലേക്ക് പോവാണ്. ഇവിടെ എൻ ഡി ബി ആർ ഉൾപ്പെടെയുള്ള കമ്മിറ്റി അംഗങ്ങൾ ആരുടെ പക്ഷമാണെന്ന് ഞങ്ങൾക്കറിയാം. പക്ഷേ ഹൈക്കോടതിയിൽ ഒരു കാര്യമുണ്ട്. ഹൈക്കോടതിയിൽ തെളിവുകളാണ്. ഇതിനകത്ത് നിങ്ങളുടെ വാർത്തകളിൽ ഉൾപ്പെടെ പറയുന്നുണ്ട്, ഇൻഫ്രാറെഡ് രശ്മി ക്രോസ് ചെയ്തു പോകുന്ന വള്ളം ആ സെക്കൻഡിനുള്ളിൽ അവിടെ ടൈം കാണിക്കും. ടൈമിങ്ങിനകത്ത് വളരെ വലിയ മിസ്റ്റേക്ക് ഉണ്ടായിട്ടുണ്ടെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ടൈമിങ്ങിലാണ് വെട്ടിപ്പ് നടന്നിട്ടുള്ളത്. നമ്മളെല്ലാം കണക്കറിയാവുന്നവരാണ്. ഒരു കണക്ക് കൂട്ടി കൃത്യമായിട്ടൊരു പോയിന്റിൽ ഒരു ഒരു ഫൈനൽ നിന്നതിന് ശേഷം വീണ്ടും ഫൈനലിലെ ടൈം അട്ടിമറിച്ചുകൊണ്ടാണ് ഇവർ ചെയ്യുന്നത്. ഒരു കാരണവശാലും സമയം പുറകോട്ട് പോകത്തില്ല. കാരിച്ചാലിൻ്റെ പോ സമയം ഞങ്ങളുടെ സമയത്തെ സ്ഥിരതയിൽ നിർത്തിക്കൊണ്ട് പുറകോട്ട് പോയി അവരാണ് ജയിച്ചതെന്ന് സ്ഥാപിച്ചുകൊണ്ട് ഹൈക്കോടതിയിൽ ഞങ്ങൾ വ്യക്തമായിട്ട് ഇതിലെ പൂർണ്ണമായിട്ടുള്ള തെളിവുകൾ കൊടുത്തുകൊണ്ട് ഞങ്ങൾ ഹൈക്കോടതിയിൽ പോവും.
വിവാദം അനാവശ്യമാണെന്ന പ്രതികരണവുമായി പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബും രംഗത്തെത്തി. കൈനകരി വില്ലേജ് ബോട്ട് ക്ലബ്ബും വീയപുരം ചുണ്ടൻ വള്ള സമിതിയും അടുത്ത ദിവസം തന്നെ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയെ സമീപിക്കും. Amrita News, Alappuzha.